ചെറുപ്പം ഒരു കഥ കേൾക്കാൻ വഴിയിട്ട് കേട്ടോ. ഇവൻ്റെ ഒരു മൊബൈൽ ബിസിനസ് ഉണ്ട്. ചോദിച്ചു നോക്കുക, ചിലപ്പോൾ പറയും ചിലപ്പോൾ പറയില്ല. നോക്കി നോക്കുക. ഭയങ്കര ബലമുള്ള ആളാണ്. പറഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, കിട്ടാൻ പണിയാണ്. വിളിച്ചു നോക്കട്ടെ. ഇപ്പോൾ അവിടെ വെറുതെ ഷോ കാണിച്ച് ഇരിക്കുക കേട്ടോ. വരൂല, വിളിച്ചാൽ വരും ചെയ്യില്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഒറ്റക്കുനാമനാണ്. റഫീഖ ഇവിടെ വാ, ഇങ്ങോട്ട് വാട കുട്ടി. വരുന്നുണ്ട് കേട്ടോ. ക്യാമറ കാണുന്നു. വാ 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 വാ.
എന്താണ് എന്താ ഇജ്ജെവിടുന്നായിരുന്നു?
എന്താ ഞാൻ ഓഫീസ് പോയില്ലേ? ഇജ്ജ് വാ കേറ. എന്താ പരിപാടി?
പരിപാടി അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്.
എന്താ പണി?
ബിസിനസ്
എന്ത് ബിസിനസ്?
പുറത്താണ് പുറത്താണ് നാട്ടുകാർ പറഞ്ഞ നാട്ടുകാരോട് പറയാൻ പറ്റില്ല.
ആ പുറത്ത് പുറത്തെ ബിസിനസ്. ഇജ്ജ് ബിസിനസിന്റെ കാര്യം പറഞ്ഞപ്പോഴേക്ക് വേറൊരു ബിസിനസ് പറഞ്ഞു ഇജ്ജ്.
എന്ത് ബിസിനസ്?
എന്റെ മൊയല്.
അതാ ആളെ കളിയാക്കി നിർത്തിക്കോളെ.
അല്ലല്ല, ഇത് തമാശ അല്ല.
ഇതിന്റെ മൊയലിനെ കുറ്റം പറഞ്ഞു, പക്ഷെ എനിക്ക് എന്റെ മൊയലിനെ ഇഷ്ടമായിരുന്നു.
എന്റെ മൊയലിന് ഞാൻ കുറ്റം, ഞാൻ എപ്പോഴും കുറ്റം പറയണോ? അച്ഛാ എനിക്ക് അതൊന്ന് കേൾക്കാൻ വേണ്ട.
ഇല്ലല്ല,
കൊറേ കാലം കേട്ടിട്ട്
കേക്കാൻ കൗതുകം ഉണ്ടടാ.
അതുണ്ട്. അത് പറയണോ?
എന്താ വെച്ചാല് ഫേസ്ബുക്കിൽ പിന്നെ എന്തായിരുന്നു മൊയലോ മൊയല് ഇവിടെ മൊയല് നമ്മളെ ഭയങ്കര ഒരു ക്രൈസുള്ള സാധനമായിരുന്നു.
ഇജ്ജ് ഫേസ്ബുക്കിൽ നിന്ന് ഇറങ്ങിക്ക. വലിയ കമന്റുകളായിരുന്നു ഫേസ്ബുക്കിൽ.
ഭയങ്കര ഇഷ്ടമായിരുന്നു വെച്ചു മൊയലിനെ. ഞാൻ ചെറുപ്പത്തിൽ മൊയല് പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് തോന്നുന്നു, പത്തിലോ ഒമ്പതിലാറ്റെ ഏതൊരു വെക്കേഷനിൽ ഞാൻ വലിയൊരു മൊയലും കൂടൊക്കെ ഉണ്ടാക്കി കമ്പം കൊണ്ട്. എന്നിട്ട് മൊയലും കൂടൊക്കെ ഉണ്ടാക്കി ഒറ്റക്ക് ഉണ്ടാക്കി.
അതാണ് ആ പൈസ കൊടു കൊറേ പൈ ആ കൊറേ മൂന്ന് ഓയിലും കത്തൊക്കെ.
അല്ല അതല്ല, അത് അത് കഥകൾ കുറേ ഉണ്ട് ഇതില്. ആ രണ്ട് മൂന്ന് മൊയലും കഥ ഉണ്ട്. ആ എനിക്ക് മൊ ആ മൊയലിനെ അത്ര ഇഷ്ടമായിരുന്നേ.
അപ്പൊ അതൊക്കെ പ്രാന്ത. ആ ആ ആ
എന്നിട്ട് ഞാനവിടെ ആ ഒറ്റയ്ക്ക് ഒരു കൂടൊക്കെ ഉണ്ടാക്കി, ഒക്കെ വലിയൊരു കൂടൊക്കെ ഉണ്ടാക്കി നെറ്റൊക്കെ അടിച്ച് മൊയലിനെ വാങ്ങാൻ പോയി.
ഉം ഉം
പെരുന്തണ്ണ പോയി മൊയലിനെ വാങ്ങി.
ഉം.
അപ്പൊ കടയിൽ നിന്ന് മൊയലിനെ വാങ്ങാൻ, ഇത് ഫസ്റ്റത്തെയാണിത്.
ഇത് എത്രയില്ല? ഇത് എത്ര? ആ അല്ല, ബസ് തരം എത്ര?
ഫസ്റ്റ് കൊറേ ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ്.
ഏത് ആ സമയത്തല്ലേ?
ആ അപ്പൊ എനിക്ക് ഇതിന്റെ കഥകളൊന്നും അറിയില്ല, മൊയൽ എങ്ങനെ എടുക്കണം എന്നൊന്നും അറിയില്ല, ഞാൻ ഒന്നും അറിയില്ല.
ആ ആ ആ നോക്കാറില്ല.
മൊയല് മൊയലിനെ വാങ്ങുക വളർത്തുക, അതാ ഇതില് കുറെ പഠിക്കാണ്ട്, കുറച്ചൊക്കെ പഠിക്കാണ്ട്.
ആ ഹാ ഹാ
നമുക്കിതൊന്നും അറിയില്ല. നമ്മള് കട ഈ കടയൊക്കെ എത്തുന്ന മൊയലുകൾ തന്നെ ആരേലും ചാമ്പാനായി ചാവാനായതേ കൊണ്ടേ കൊടുക്കുള്ളൂ, അത് നമുക്കറിയില്ല.
ആ അപ്പൊ വലുതിനെ ഓടി, ചെറുതിനല്ല.
വലുതിനെ വലുത് മൊയൽ അത്യാവശ്യം വലുപ്പമുള്ള മൊയലുകൾ തന്നെയാണ് രണ്ടും.
ആ
ആണും പെണ്ണും വാങ്ങി. ആണൊരു ചെറുതാണ്, എന്നിട്ട് പെണ്ണ് വലുതാണെന്ന് അവൻ പറയണേ.
ഉം
എന്നിട്ട് എന്നിട്ട് ഞാൻ അത് വാങ്ങിക്കൊണ്ടുവത്ര ആയിരം റുപ്യ എണ്ണൂറ് അന്ന് എണ്ണൂറ് റുപ്യ എഴുന്നൂറ് അറുന്നൂറൊക്കെ കൊടുത്തിട്ട് ബ്രോയിലർ മൊയലാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങി കൊടുന്ന എന്തായാലും. എന്നിട്ട് വാങ്ങി കൊടുന്നപ്പോ ഈ സംഭവം പേറ് കഴിഞ്ഞ മൊയലാ. പെറ്റ് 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 ഇനി കുട്ടികളില്ല, ഇനി വെറും കാറ്റേ തെറിഞ്ഞു വരുള്ളൂ.
അങ്ങനെ ഉണ്ടാവൂ.
അങ്ങനത്തെ ഒരു മുയലിനെ കടയിൽ ഏതോ ഒരാൾ കൊടുന്നു കൊടുത്തേ. ഓ എന്നെ ഇന്നോട് ചാമ്പിട്ട് നല്ല മുയലാണ് പെറ്റിട്ടില്ലായിരുന്നു.
അങ്ങനെയും തോൽപ്പിച്ചു.
ഞാൻ അങ്ങനെ അവിടെ ഫസ്റ്റ് ഓനെ നമ്മളെ ചാമ്പി. എന്നിട്ട് ഞാനൊരു ഒന്നര കൊല്ലം അതിനെ വളർത്തി.
ഏ.
എന്റെ വാപ്പ പറഞ്ഞു, എടാ ഞമ്മളിത് ഉണ്ടാവും ഉണ്ടാവിച്ചിട്ട് വളർത്തണ, ഞമ്മക്ക് പ്രതീക്ഷകളാണല്ലോ ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കണേ.
അപ്പൊ ഈ ഒന്നര കൊല്ലായിട്ട് കണക്ക് ഇത് കുട്ടികളുണ്ടാവുന്നത് മനസ്സിലാവണില്ല. ആ ആ ആ ആ ആ ഓ.
എന്നിട്ട് ഇത് വളർത്തി വളർത്തി എന്റെ വാപ്പ ഇടക്ക് പറയാ, എനക്ക് ആടിനെ വാങ്ങിക്കിട്ടുണ്ട്, അതിന് തിന്നാൻ കൊടുത്താ അതിനെ നല്ല വിലക്ക് ബുക്കായിരുന്നു പറഞ്ഞു.
ആ.
എടാ ഒരു ഒന്നൊന്നര കൊല്ലം വളർത്തി. കുറുക്കന്മാരോട് വന്നിട്ട് കൂടൊക്കെ പാടെ വലിച്ചു പൊളിച്ച് രണ്ടിനോട് കൊണ്ടുപോയി കുറുക്കന്മാര്.
ആര് ആര്?
അല്ല അത് ഇവന് ഏത്
അപ്പൊ അന്റെ ടീമുകാർ തന്നെയാണ് പറയാ.
എന്റെ അത് ആൾക്കാരെ നമ്മളെ കുറുക്കാന്ന് വിളിക്കണം, അത് ജീവിച്ചാക്കണ്ട.
ആ, അല്ലേ?
ഇത് ഒറിജിനൽ കുറുക്കന്മാരാ.
ആ.
ഒരു പട വന്നിട്ട് പെരക്കാരൊക്കെ കേട്ടുകൂടും, ഞാൻ അപ്പുറത്ത് റൂമിലിരുന്നു, പെരക്കാരൊക്കെ കേട്ടുകൂടും, അവിടെ കൊണ്ടുപോയി.
ആ. ഉം.
എന്നിട്ട് ഞാൻ തളർന്നില്ല, ഇനിയും വാങ്ങണല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഒരു കുറച്ച് അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് പിന്നെ നടന്നു.
ഉം.
പിന്നെ ഞാൻ രണ്ട് മുയലിനെ വാങ്ങി. ഉം അടിപൊളിയായിട്ട് ഇതേമാതിരി ഇതേമാതിരി കടയിൽ നിന്ന് തന്നെ വാങ്ങിയത്.
ഉം. ഉം.
വേറെ ഈ നാട്ടിൽ അങ്ങനെ മുയല് അങ്ങനെ പോയി വാങ്ങാനുള്ള ഒരു ഇതൊന്നുമില്ല. ചെറിയ കുട്ടി ചെറിയ കുട്ടിയെ പത്ത് ആ ടൈമല്ലേ, നമുക്ക് പുറത്തേക്കൊന്നും സഞ്ചരിച്ചങ്ങാട് വണ്ടിയിലൊക്കെ പോയിട്ട് എവിടെയൊന്നും അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഉം. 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 ഉം.
മുയലുള്ള സ്ഥലങ്ങൾ അറിയില്ല, വളർത്തുന്ന സ്ഥലങ്ങൾ, ക്വാളിറ്റി ഉള്ള മുയലുകൾ അറിയില്ല, ഇതൊന്നും അറിയില്ല.
ഉം. ഉം.
പിന്നെ റങ്കൊണ്ട് ഞാൻ പോയിട്ട് രണ്ട് മുയലിനെ വാങ്ങി. പിന്നെ എന്നിട്ട് ഇബല് ഞാനൊരു ഒന്നൊന്നര കൊല്ലം വളർത്തി.
ഉം. ഉം.
അപ്പൊ ഇബല് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോ ഇബല് മറ്റേ പരിപാടി സംഗമങ്ങൾ നടക്കുന്നുണ്ട്. അതിലേക്ക് ഭയങ്കര പൊലിവായി, ഇപ്പൊ പ്രസവിക്കും ഇപ്പൊ പ്രസവിക്കും എന്ന് കരുതിയിട്ട് ഞാൻ അത് നോക്കി രാത്രിക്ക് ഞാൻ ചെന്ന് നോക്കും, അതുവേ ഞമ്മളത് പെറ്റിക്കണോ വെച്ചിട്ട്. അപ്പൊ ഇബല് കുണ്ടന്മാരാണ്, കുണ്ടം കെട്ട്. ഇജാലോചിക്കണം, ഞമ്മക്ക് പ്രതീക്ഷ തന്നിട്ട് ഇബല് പോയി ഇതാണുള്ള രസത്തിൽ ഇങ്ങനെ ഇബല് എൻജോയ് ചെയ്ത് എന്റർടൈൻമെന്റ് ചെയ്യണം, ഞമ്മള് പൊട്ടത് നോക്കി അടക്കം ഇബലിക്ക് തിന്നാൻ കൊടുത്തിട്ട്.
ആ.
അങ്ങനെ എനിക്ക് ബോധ്യമായി ഇത് ഇബലാണെന്നുള്ളത്. നമുക്കിത് പോയി മാടി വെക്കാൻ പറ്റൂലല്ലോ. എന്നിട്ട് ഇത് സംഭവം ഒരു കുണ്ടന്മാരാണെന്ന് പറഞ്ഞു.
ആ.
രണ്ടും ആണായിരുന്നു, ആണ് രണ്ടും ആണായിരുന്നു.
രണ്ടാണുങ്ങള്. അപ്പൊ ഇത് അറിയാനുള്ള മാർഗമൊന്നുമില്ല.
അറിയാനുള്ള മാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ട്, ആണിനും പെണ്ണിനൊക്കെ അറിയാം. ഞമ്മക്ക് അതിനെ അങ്ങനെ നോക്ക.
ആ.
പിന്നീട് ഞാൻ പിന്നീട് കുറെയൊക്കെ പഠിച്ചു. ഇത് അന്ന് ഇതൊക്കെ ചെറുപ്പത്തിന്റെ പ്രശ്നമാണിത്, നമ്മളതിൽ പെടാനുള്ള കാരണം.
ഉം. ഉം. ഉം.
എന്നിട്ട് പിന്നെ അപ്പൊ ഞാൻ എന്നിട്ട് ഇത് ഇത് എന്താ ചെയ്യണം എന്ന് നമുക്ക് തിന്നാനൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് അത് ഇങ്ങനെ നാട്ടിൽ കൂടെ ഒന്ന് അന്വേഷിച്ചപ്പോ അങ്ങനെ അന്വേഷിച്ചപ്പോ ഒന്ന് രണ്ട് ആൾക്കാർ നമുക്ക് എന്താ നമ്മൾ കൊണ്ടുപോയി കൊണ്ട് പറഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു വിലക്ക് അതിനും വിറ്റു.
നോക്കി വളർത്തിയതായോണ്ട്. ഉം. ഉം.
ഇജ്ജ് നോക്കണം, രണ്ട് രണ്ട് മൂന്ന് വർഷം രണ്ട് സെക്ഷൻ മുയലിനെ വളർത്താൻ വേണ്ടി സമയം ചെലവഴിച്ചു ഞാൻ. എന്നിട്ട് ഇച്ച് മുയലിനോടുള്ള ആഗ്രഹം കൂടാ പിന്നെ ഞാൻ ഒന്നും പാടി വലിയ തോതിൽ തുടങ്ങാന്ന് കരുതിയിട്ട് ഞാൻ അതിനെപ്പറ്റി പിന്നെ കുറച്ച് കാലം അങ്ങനെ ഫ്ലാറ്റ്, പിന്നെ മുയലില്ല മുയലില്ല.
ബിസിനസ്സോ? ആ.
പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നൽ വന്നിട്ട് ഒരു മുയൽ ബിസിനസ് തുടങ്ങാന്ന് കരുതിയിട്ട് ഞാൻ എന്താ കാട്ടി അറിയോ, ഞാൻ അതിനെപ്പറ്റി പഠിക്കൽ തുടങ്ങി.
ഉം. ഉം.
തിരൂരൊക്കെ പോയിട്ട് ക്ലാസ്സിനൊക്കെ പോയിട്ട് അതിന്റെ എല്ലാ സൈഡ് രണ്ട് സൈഡും പഠിച്ചിട്ട് ഏതൊക്കെ ഫാൾട്ട് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെ, എന്നിട്ട് അതിൻ്റെതായ രീതിയിൽ മുപ്പത്തയ്യായിരം റുപ്യക്ക് ഞാൻ കൂടുണ്ടാക്കി.
ആ, അതൊക്കെ ഉണ്ട് ഇതിന്. ആ. ഉം.
ഇത് കേൾക്കണത് കൊറോണ ടൈമിലാണ്. കൊറോ ഈ അത് ഇല്ല.
അതിപ്പോ ഇപ്പൊ രണ്ട് ആ, വ- വ- വ-
പിന്നെ മൂന്നാമത് ഞാൻ ഈ മുയലിനെ ഇൻട്രസ്റ്റ് കയറി എനിക്ക് കൊറോണ ടൈമിൽ വെറുതെ ഇരിക്കുമ്പോഴാണ്.
ആ
അന്ന് മുപ്പത്തയ്യായിരം റുപ്യ നൂറ്റി ചില്ലാനം ഓളോ ബ്രിക്സ് ഒക്കെ കൊടുന്ന് അന്ന് കൊറോണ ടൈമിൽ ഫ്രീ ആണ്, പൈസ ഉണ്ടായിരുന്നു കയ്യില്.
ഉം ഉം
എന്നിട്ട് അങ്ങനെ ചെയ്തിട്ട് ഞാൻ നെറ്റൊക്കെ കെട്ടിയിട്ട് ഈ ക്ലാസ്സിന് കേട്ട വിവരം വെച്ചിങ്ങാണ്ട് ഞാൻ കൂടൊക്കെ സെറ്റ് ചെയ്ത് നല്ല വായു സർക്കുലേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അളവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വമ്പൊരു കൂടുണ്ടാക്കി. ഇജ്ജ് കണ്ടിട്ടില്ല ആ കൂട്?
ഏ കണ്ടു കണ്ടു.
ആ ആ കൂടുണ്ടാക്കിയിട്ട് നമ്മൾ പത്ത് മുയലിനെ പന്ത്രണ്ട് ജോഡി മുയൽ പന്ത്രണ്ട് മുയലിനെ വാങ്ങണം. അത് അങ്ങനെ സെറ്റിനെ ഓല് തരിക.
ഉം
അതിന് പത്ത് പതിനയ്യായിരം റുപ്യ അന്ന് വേണം തോന്നുന്നു.
ഉം
പതിനയ്യായിരം. അപ്പം എനിക്ക് തോന്നി ഇനിയിപ്പോ ഇത് രണ്ടനുഭവം ഇല്ലേ, ഇത് പാളല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്താട്ടി ക്ലാസ്സിന് ക്ലാസ് കേട്ട് പോന്നു, വിവരങ്ങൾ ഉണ്ടാക്കി പോന്നു.
ഉം ഉം
മുയലിനെ ഞാൻ വേറൊരു വളർത്തുന്ന ഒരു പെരയിൽ പോയി വാങ്ങി.
ഉം
ഓല് ഇതേമാതിരി പ്രത്യുൽപ കുറെ മുയലും കുട്ടികളും അങ്ങനെ ഒരു ഫാമിലി ആയിട്ട് ഉണ്ടാക്കുന്ന ആളാണ്.
ഉം
അപ്പൊ ചതിക്കപ്പെടൂലെന്ന് എനിക്ക് തോന്നി. ഒറിജിനൽ ആണിനും പെണ്ണിനെയോ തന്നു, നല്ല മുയലിനെ, നല്ല പിന്നെ ബ്രോയിലർ മുയലിനെ തന്നു.
അത് ഉം
എന്നിട്ട് ഓനിക്ക് അവിടെ അവിടെ എന്താ തോറ്റത് അറിയോ?
ഉം
ഓനിക്ക് ക്ലാസ് എടുത്ത് തന്നു, എന്താ അറിയോ, ഡോക്ടറേറ്റ് ഒക്കെ പഠിപ്പിച്ചു തന്നു എനിക്ക്. ഏഹ് ഇത് ആ അല്ല അത് വിൽക്കണം, ഇതിന് മരുന്നുണ്ട്, മരുന്ന് കൊടുക്കണം, ആ നമ്മളാ പക്കായിട്ട് കൊണ്ടുവരണം, നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ കയറേറ്റി.
വിൽക്കണാണോ?
അതില് ഓൻ പറഞ്ഞു ഓനതിന് ട്രീറ്റ്മെന്റ് ചെയ്യലുണ്ട്, ഇഞ്ചക്ഷനൊക്കെ അടിക്കലുണ്ട് പറഞ്ഞു. ഞാനതും എനിക്കും അടിക്കാലോ എന്ന് കരുതിയിട്ട് ഞാൻ മുയലിനെ വാങ്ങിയിട്ടോ ഈ മുയലിനെ എന്നോട് പറ ചങ്ങായി, മുയലിനെ ഞാൻ പെരയെ കൊടുത്തിട്ട് രണ്ടാഴ്ച ഞാൻ നോക്കി. അപ്പൊ ഒരു മാസത്തിലാന്ന് തോന്നുന്നതിനൊരു കുത്തിവെപ്പിൽ കൊടുക്കണം.
ഏ,
ആ ഒരു മരുന്ന് ഞാൻ പെരിന്തൽമണ്ണ പോയിട്ട് ഞാൻ ആ കൊറോണ ടൈമില് പെരിന്തൽമണ്ണ പോയിട്ട് ഞാൻ ഈ വെറ്റിനറി മരുന്നുകൾ കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് ഈ മുയലിനുള്ളൊരു മരുന്നുണ്ട്, അതിലൊക്കെ അതൊക്കെ ക്ലാസ്സിൽ നിന്ന് കേട്ട വിവരാട്ടോ.
ഏ, ഏ.
എന്നിട്ട് ഞാൻ കൊടുന്നിട്ടടാ വമ്പൻ മുയലല്ല കൂടൊക്കെ ഉണ്ടാക്കി ഞാൻ ഇഞ്ചക്ഷൻ അവിടെ അടിച്ചു. ഞാൻ ആ മുയലിനെ ഡോക്ടറായി.
ഇജ്ജ്
പിന്നെ ഞാൻ ഇഞ്ചക്ഷൻ അടിച്ചിട്ട് ഇജ്ജ് കേക്കേ, ഞാൻ ആ ഇഞ്ചക്ഷൻ അടിച്ചിട്ട് പാവടാ, ഇത് സ്കിൻ ഇത് തൊലിപ്പുറത്തെ ഇഞ്ചക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
നായേ. ആ.
ഞാൻ അത്യാവശ്യം അവിടെ കുത്തി, ഞാൻ തന്നെ പിടിച്ചിട്ട് അവിടെ കുത്തിയിട്ട് ഇതാ അയില വിക്രമല്ലേ, അത് ഇങ്ങോട്ട് വളഞ്ഞു, ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങോട്ട് ഉന്തും മൊയട് പൊന്തിയിട്ട് മേത്തും വളഞ്ഞു, മൊയലും ഇങ്ങോട്ട് നടും ഇങ്ങോട്ട് വളഞ്ഞിട്ട് ഇങ്ങനെ ആയി ആകെ കുരു കുരു കുരു.
മേത്ത് മൊത്തോ?
അപ്പൊ ഇത് ഇ- അതിന്റെ റിയാക്ഷൻ കയറിയതാണ്.
ഏ.
രണ്ടോടി ചത്തു.
രണ്ടിനും കുത്തിയോ?
ആ ആ രണ്ടോടി ചത്തു. അല്ല ആ രണ്ടിനും കുത്തിവെച്ചു, രണ്ടോടി ചത്തു. കൂടെ പൊളിച്ചു, ഫുള്ളോട് നിരപ്പാക്കിട്ടു.
അല്ല, അന്നത്തെ ഒരു കോമഡി ഉണ്ട്. അന്നെ തെരഞ്ഞു വന്ന എവിടെ നിൽക്കാരെന്നറിയോ?
എടാ ഞാന്
ഇജ് മൊയലിന്റെ കൂട്ടില് മൊയലും കൂട്ടില് തന്ന് തെരഞ്ഞു വന്നാല്.
എടാ ഞാൻ ഞാൻ വലിയ പരിപാടിയില്ല, എത്ര ഒരു പത്ത് പതിനഞ്ച് മീറ്റർ നീളം ഇരുപത് മീറ്റർ നീളമുള്ള കൂടൊക്കെ ആയിരുന്നു അമ്പം കൂടെ.
ഉം, ഉം, ഉം,
അപ്പൊ ഞാനിത് പിന്നെ ഇതല്ലേ ബിസിനസ് അല്ലേ, അപ്പൊ ഫുൾ ടൈം അതിന്റെ കൂടെ പരിചരണല്ലേ.
ഉം,
ആ ഡോക്ടർ അയാൾ അങ്ങനെ ക്ലാസ് എടുത്തല്ലേ, ഫുൾ ടൈം നമ്മൾ മൊയലിന്റെ കൂടെ വേണം.
ഉം.
ഞാൻ ഇത് ഫുൾ ടൈം രാവിലെ നീച്ചാ മൊയലും കൂട്ടി ഏ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അങ്ങനെയൊക്കെ പാടായി ലാസ്റ്റ് ആ മൊയില് അതില് അതിൽ എനിക്ക് എന്ത് പശ്ചാത്താപം തോന്നി. എന്റെ കണ്ണിന്റെ മുന്നിൽ ഞാൻ ഇഞ്ചക്ട് ചെയ്ത മൊയല് എന്റെ മുന്നിൽ വന്നിട്ട് എന്റെ രോഗി മരിച്ചു, എന്റെ മൊയല് മരിച്ചു. സ്വപ്നം ഞാൻ അവിടെ ഉപേക്ഷിച്ചു. പിന്നെ ഞാൻ മൊയല് തൊട്ടിട്ടില്ല. അന്ന് മൂടുപോയി.
ഇനി മുയൽ വളർത്തുവോ?
ഇനി മൊയല് വളർത്തൂല. ഇനി മൂടുപോയി മൂടുപോയി.
ഇനി പിന്നെ എന്തിനാ വളർത്തുക?
ഇനി എന്തിനാ, ഇനി ഒന്നിനും വളർത്തൂല. ഇനി കോഴിനെ വളർത്താം.
ആ,
കോഴിനെ കളർ
അല്ല, കോഴിക്കും മരുന്ന് കൊടുക്കണല്ലോ.
കോഴിക്ക് മരുന്ന് കൊടുക്കാം. നമ്മൾ ഇഞ്ചക്ഷൻ അടിച്ചതാ വെച്ചത്. ഇഞ്ചക്ഷൻ ഞാൻ എന്ത് റേഞ്ച് ആയതാണ്. ഞാൻ ഇപ്പൊ എനിക്ക് ഈ കൂടും കാര്യങ്ങളൊക്കെ സെറ്റായപ്പോ ഞാൻ വലിയ ആളാ ആ എനിക്കിട്ട് തോന്നി.
ഇജ്ജന്നെ അടക്കാനായിട്ട് തോന്നി. ആ, ഇതന്നെ എന്തൊക്കെ പിന്നെ അവിടെ പോയി ക്ലാസ് കേട്ടിച്ച്.
എക്സ്പീരിയൻസും ഉണ്ടല്ലോ.
ആ, ആ,
പിന്നെ ക്ലാസ്സും കേട്ടു. അതിൽ കൊടുത്ത പണിയാണ് മൊയലിന് പാളി കുരു കുരു കുരുട് പൊന്തി മേത്തോക്കെ കുരു ഉണ്ട ഉണ്ട അയിത്ത വിക്രമന്റെ സെയിം ബോഡി, ആ വളവും കാര്യങ്ങളും. പോയടാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഇജ്ജ് എവിടുക്ക പോണു ഇനി?
ഞാൻ എങ്ങോട്ടും പോണില്ല.
അട്ടപ്പാടി പോവാ.
അട്ടപ്പാടി പോവാൻ ഇപ്പൊ സമയം കുറേ. ഇനിയിപ്പോ പോയി രണ്ട് മണിയായി.
എത്രയായി?
ഇനിയിപ്പോ പോയിട്ട് എപ്പളാ?
ഓ, രണ്ട് മണിയായില്ലേ, സീനാണ്. സമയമൊക്കെ പെട്ടെന്ന് പോകും മച്ചാ.
ഉം.
ഉം.
ആയിക്കോട്ടെ.